അതേ സി പി എമ്മിന്റെ നേതാക്കൾ അവരെന്താണ് ചെയ്തത്? രാജ് എന്ന് പറയുന്ന ഒരു രക്തസാക്ഷിക്ക് വേണ്ടി സി പി എമ്മിന്റെ പാവപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കളടക്കം പിരിച്ചെടുത്ത പണം അത് കട്ടുമുടിച്ചു കൊണ്ടുപോയ പ- പയ്യന്നൂരിലെ എം എൽ എക്കെതിരായിട്ട് ആ പുസ്തകത്തിൽ പറയുകയാണ്. ആ പുസ്തകത്തിനകത്ത് പറയുന്ന കാര്യങ്ങൾ എത്രയോ തവണ പാർട്ടി വേദികളിൽ പറഞ്ഞു. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും ചർച്ച ചെയ്തു. അത് ബ്രാഞ്ച് കമ്മിറ്റി ചർച്ച ചെയ്തു, ലോക്കൽ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, സെൻട്രൽ കമ്മിറ്റി, പോളിറ്റ് ബ്യൂറോയും അടക്കം ചർച്ച ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ പാർട്ടിയുടെ സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദനും അടക്കം ഇരിക്കുമ്പോൾ രക്തസാക്ഷികളുടെ ഫണ്ട് ഇങ്ങനെ കട്ടത് ശരിയായില്ല എന്ന് പറഞ്ഞപ്പോ ആ കൾ- മോഷ്ടിച്ച ആളുകളെ സംരക്ഷിച്ച നിലപാടെടുത്തു എന്ന് ആ പുസ്തകത്തിലൂടെ ശ്രീ വി കുഞ്ഞികൃഷ്ണൻ തുറന്നു പറയുകയാണ്. ഇവിടെ നമ്മൾക്കറിയാം, സി പി എം എല്ലാ കാലത്തും ഉയർത്തുന്ന മുദ്രാവാക്യങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള മുദ്രാവാക്യം. നമ്മളെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ള വാക്ക് പറഞ്ഞ് പഠിപ്പിച്ചത് പോലും സി പി എം ആണ്. അതേ സി പി എം വി കുഞ്ഞികൃഷ്ണന്റെ മുഖത്ത് അവിടെ ഒട്ടിച്ചിരിക്കുന്ന ചിത്രങ്ങളിലെല്ലാം ചാണകവും കരിയോയിലും വ- ഒഴിച്ച് വ- മോശപ്പെടുത്തിയിരിക്കുന്നു. കാരണം പുസ്തകം പ്രസിദ്ധീകരിച്ച് ഇഷ്ടപ്പെട്ടില്ല. അത് നമ്മൾ കണ്ടല്ലോ. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള നടത്തിയവർക്ക് കൃത്യമായ താക്കീത് നൽകിക്കൊണ്ട് അത് പോറ്റിയെ കേറ്റിയേ എന്നുള്ള പാട്ടെഴുതിയ അവരെപ്പോർക്കുമെതിരെ പോലും കേസെടുക്കുന്ന സി പി എമ്മിന്റെ നിലപാടുകൾ നമ്മൾ ആലോചിക്കണം. സ്നേഹിതരെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, നമ്മുടെ നാടിന്റെ പ്രതീക്ഷയായിട്ടുള്ള തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ശാസ്ത്രീയമായ അടിത്തറയിൽ കേരളത്തെക്കുറിച്ച് സ്വപ്നം കണ്ടുകൊണ്ട്, കേരളത്തെക്കുറിച്ച് സംവദിച്ചുകൊണ്ട് ഈ വേദിയിലേക്ക് കടന്നു വരുമ്പോ പേരാമ്പ്ര ഇതുവരെ കണ്ട ജനങ്ങളെയല്ല, അതുക്കും മേലെയാണ് ഇവിടുത്തെ ജനസാന്നിധ്യം എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പറഞ്ഞതുപോലെ കോഴിക്കോട് ജില്ലയില് ബഹുഭൂരിപക്ഷം സീറ്റുകളിലും നമ്മൾ വിജയിക്കാൻ പോകുന്നു. ഐക്യ ജനാധിപത്യ മുന്നണി വിജയിക്കുമ്പോൾ പേരാമ്പ്രയിലും നല്ല ഭൂരിപക്ഷത്തിൽ, വലിയ ഭൂരിപക്ഷത്തില് കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിക്ക് കൈപൊക്കുവാൻ പേരാമ്പ്രയിൽ നിന്ന് ഇതാ ഒരു എം എൽ എ ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനമായിരിക്കണം ഇവിടെ ഉണ്ടാകേണ്ടത് എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദീർഘമായി മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് ഒന്നും ഞാൻ കടക്കുന്നില്ല. ഈ സർക്കാർ ഈ സംസ്ഥാനത്ത് വലിയ പരാജയമാണ്. എല്ലാ മേഖലകളിലും പരാജയം, വിദ്യാഭ്യാസ മേഖലയിൽ പരാജയം. പി എസ് സി നോക്കുകുത്തിയാക്കിക്കൊണ്ട് തൊഴിലാ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകാത്ത സി പി എമ്മിന്റെ നിലപാടുകൾ, ആരോഗ്യ മേഖലയിലെ മുഴുവൻ പ്രശ്നങ്ങള്, ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പോലും വലിയ വില, സാധാരണക്കാരന് ഇവിടെ ജീവിക്കാൻ കഴിയുന്നില്ല. സ്നേഹിതരെ, ഇതിനൊക്കെ പരിഹാരമുണ്ടാകണം. നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ട സി പി എമ്മിന്റെ നിലപാടിനെതിരായി നമ്മൾ ശക്തമായ നിലപാടെടുക്കണം. സാധാരണക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മുടെ പ്രതീക്ഷയായി, നമ്മുടെ എല്ലാം ആത്മവിശ്വാസമായി ശ്രീ വി ഡി സതീശൻ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. ഇവിടെ കൂടിയ മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, യു ഡി എഫ്.
ബഹുമാന്യ സംസ്ഥാന മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി, മുൻ എം എൽ എയുമായ പാറക്കൽ അബ്ദുള്ള സാഹിബ് നമ്മൾ അഭിമുഖീകരിച്ച് സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ജാഥാ നായകൻ കടന്നു വരികയാണ്. പേരാമ്പ്രയുടെ ചുവപ്പ് മാറ്റി ത്രിവർണ കളറായി പേരാമ്പ്ര മാറുക മാത്രമല്ല, നമ്മുടെ പേരാമ്പ്ര ഒരു യു ഡി എഫിന്റെ എം എൽ എ മാത്രം നൽകുന്ന ഒരു നിമിഷം കൂടിയാണ്. ഈ ഒരു മാറ്റത്തിലേക്ക് നമ്മൾ മൂന്ന് മാസം മുമ്പ് ഒരുപാട് വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ ഒരു സുഹൃത്തിന്റെ കണ്ണ് നമുക്ക് നഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. നമ്മുടെ എം പിയുടെ തല അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. അതിനൊക്കെ ജനം നൽകുന്ന പ്രതികാരമാണ് ഈ സദസ്സ്. ഈ സദസ്സ് നമ്മളോട് വിളിച്ചു പറയുന്നത്, നിങ്ങൾ കാണിച്ച ധാർഷ്ട്യവും ധിക്കാരവും പേരാമ്പ്രയുടെ മണ്ണിൽ ഞങ്ങളിതാ കുഴിച്ചു മൂടുന്നു എന്നാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും ഈ അഭിവാദ്യങ്ങൾ. ജയിക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ എം പി ഷാഫി പറമ്പിൽ നിങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹത്തെ വളരെ ആദരവോടെ ക്ഷണിക്കുകയാണ്.
സ്റ്റേജിലുള്ള ആളുകൾ രണ്ട് ഭാഗത്തായി മാറി നിന്ന് ഇവിടെയുള്ള പ്രസംഗം കേൾക്കാനും പ്രസംഗിക്കുന്ന ആളുകളെ കാണാനുമുള്ള ഒരു സൗകര്യം നേതാക്കന്മാർ പ്രത്യേകം കാട്ടി കൊടുക്കണം എന്ന് വിനയത്തോടുകൂടി.
പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് ഒന്നിൽ നിന്ന് ഏഴായോ? അരിക്കുളത്ത് കൂടിയോ? തുറയൂര് തിരിച്ചു പിടിച്ചോ? ചക്കിട്ടപ്പാറ ഇരുപത്തഞ്ച് കൊല്ലം പിടിച്ചോ? ചങ്ങരോത്ത് തിരിച്ചു പിടിച്ചോ? കൂത്താളി തിരിച്ചു പിടിച്ചോ? പേരാമ്പ്ര തിരിച്ചു പിടിച്ചോ? എന്നാ എണ്ണിക്കോ, പ്രതിപക്ഷ നേതാവിന് വാക്ക് കൊടുക്കുന്നു, പേരാമ്പ്രയിൽ യു ഡി എഫിന്റെ എം എൽ എ ഉണ്ടാകും.
വാക്കല്ലേ? നെഞ്ചിൽ കൈവച്ച വാക്കല്ലേ? പ്രിയപ്പെട്ടവരെ, ഒരു പ്രസംഗത്തിന് മുതിർന്നില്ല. പുതുയുഗ യാത്രയുടെ നായകന് പേരാമ്പ്രയുടെ ഹാർദമായ സ്വാഗതം ഈ വേദിയിൽ നേരുന്നു. ഈ ജാഥ തമ്മിലടിപ്പിക്കാനുള്ള ഗോവിന്ദ മാസ്റ്റർ ജാഥയല്ല. ഇത് വിദ്വേഷം പ്രസംഗിക്കുന്ന വർഗീയ ജാഥയല്ല. ഇത് ഈ നാടിനെ ഒരുമിപ്പിക്കുന്ന, നാടിന്റെ ഭാവിയെ സംബന്ധിച്ച് ധാരണകളുള്ള, നാടിന് വേണ്ടതെന്തോ അതറിഞ്ഞ് പറഞ്ഞ് കേട്ട് മനസ്സിലാക്കി വേണ്ടത് ചെയ്യുമെന്ന് ഉറപ്പ് നൽകുന്ന പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവിന്റെ യാത്രയാണ്. അദ്ദേഹം ഓപ്പൺ ജീപ്പിൽ നിങ്ങോട്ട് തിരിയുമ്പോ എന്നോട് പറഞ്ഞു, ഇതുവരെ നടന്നതിൽ മികച്ചതെന്നാ പറഞ്ഞാൽ അതിൽ പേരാമ്പ്രയുണ്ടാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേ വാക്ക് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തോട് പറയുന്നു, അങ്ങ് നൂറെണ്ണുമ്പോ അങ്ങ് നൂറെണ്ണുമ്പോ അതിലൊന്നേതായിരിക്കും, അതിലൊന്നേതായിരിക്കും, അതിലൊന്നേതായിരിക്കും. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.
ബഹുമാന്യരെ, നമ്മുടെ പ്രിയങ്കരനായ ഡി സി സി പ്രസിഡന്റായിട്ട് അവർ പ്രിയംകുമാർ നമ്മെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ക്ഷണിക്കുകയാണ്.
ഒറ്റ വാക്ക്, ഈ ജില്ലയിൽ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പത്തല്ല, പേരാമ്പ്ര ഉൾപ്പെടെ പതിമൂന്നിൽ പതിമൂന്ന്, തേർട്ടീൻ ഔട്ട് ഓഫ് തേർട്ടീൻ. അതിനായുള്ള പോരാട്ടത്തിന് ഈ യാത്ര ആവേശമേകുന്നു. നമസ്കാരം.
പ്രിയമുള്ളവരെ, ഈ ജാതിയുടെ പ്രിയങ്കരനായ നായകൻ വി ഡി സതീശൻ നമ്മെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. നിങ്ങളെ നിങ്ങളെല്ലാവരും സാക്ഷി വെച്ചുകൊണ്ട് അദ്ദേഹം നമ്മളോട് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ വളരെ ആദരവോടെ, വളരെ ബഹുമാനത്തോടെ ഞാൻ ക്ഷണിക്കുകയാണ്.
സ്ഥാനാർത്ഥിക്ക് വേണ്ടി P K Rakesh, D C C secretary, P K രാഗേഷിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒന്ന് സ്റ്റേജിന്റെ താഴോട്ട് എല്ലാ ആളുകളും കയറി വരില്ല. സ്ഥാനാർപ്പണം ചെയ്യാനുള്ള സമയമുണ്ട്, സമയമുണ്ട്. ഇതെന്തൊരു ഏർപ്പാടാ?
പ്രിയപ്പെട്ട
നമ്മുടെ മതേതരത്വ നായകനെ ഹാരാർപ്പണം ചെയ്യാൻ സമയമുണ്ട്. ദയവുചെയ്ത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും സഹകരിക്കണം. പി കെ രാഗേഷ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ സ്വീകരണ കമ്മിറ്റിയുടെ ട്രഷറർ അദ്ദേഹത്തെ അനാർപ്പണം ചെയ്യാനായി എത്തുന്നു.
ഈ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ മാറി നിൽക്കണം. വേദിയില് ഹാരാർപ്പണത്തിന് വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കണം. സ്വാഗത സംഘ കമ്മിറ്റിയുടെ ഹാരാർപ്പണത്തിന് വേണ്ടി പി കെ രാഗേഷിനെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, പരിപാടി ഭംഗിയായി നടത്താൻ വേണ്ടി നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മൾ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തുള്ള പ്രവർത്തകരുടെ ഒഴുക്കാണ് ഈ പരിപാടി. എല്ലാവരും സ്വയം നിയന്ത്രിക്കുക. അതിഗംഭീരമായി പരിപാടി വിജയിപ്പിക്കണം.
പ്രവർത്തകന്മാർ ആത്മസംയമനം പാലിക്കുക. തിങ്ങി നിറഞ്ഞതാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ഈ നിയോജക മണ്ഡലത്തിൽ ഇന്ന് പ്രതിപക്ഷ നേതാവിനെ കാണാൻ തിങ്ങി നിറഞ്ഞതാണ്. നിങ്ങൾ ആത്മസംയമനം പാലിക്കുക. ആരാധ്യനായ ജനാധിപത്യ കേരളത്തിൽ നാളെ ആമുഖമേകുന്ന പ്രിയങ്കരനായ മഞ്ചേശ്വരത്ത് ആരംഭിച്ച് രണ്ട് ജില്ല മൂന്ന് ജില്ല കഴിഞ്ഞ് നാലാമത്തെ ജില്ലയായ കോഴിക്കോട് ജില്ലയിലെത്തി ആരാധ്യനായ പ്രതിപക്ഷ നേതാവ്.
ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ ടി കെ ഇബ്രാഹിം, വേദിയിലുള്ള സമുന്നതരായ ഏറ്റവും സമുന്നതരായ നേതാക്കളെ, എന്റെ പോരാളികളായ സഹപ്രവർത്തകരെ, ഈ മഹായുദ്ധം ജയിക്കാനുള്ള സൈനിക വിന്യാസമാണ്. ഈ സൈന്യം ഒരു യുദ്ധത്തിലും പരാജയപ്പെടില്ല എന്ന് ഉറപ്പു നൽകുന്ന ഒരു പരിപാടിയാണ് പേരാമ്പ്രയിൽ നടക്കുന്നത് എന്ന് ഞാൻ വിനയപൂർവ്വം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ പുതുയുഗയാത്രയ്ക്ക് പേരാമ്പ്രയിൽ നിന്ന് നൽകുന്നത് ഡബിൾ എനർജിയാണ്. ഇതൊരു വലിയ പ്രഖ്യാപനമാണ്. നമ്മുടെ യു ഡി എഫ് വെറും യു ഡി എഫ് അല്ല, ടീം യു ഡി എഫ് നൂറിലധികം സീറ്റുമായി കേരളത്തിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരും. നമ്മൾ ഈ ദുർഭരണത്തിന് അന്ത്യം കുറിക്കും. ഒരു പുതുയുഗത്തിന് നമ്മൾ തുടക്കമിടും. പുതുയുഗത്തിന് മാറ്റമാണ് കേരളത്തിൽ, മാറ്റം. അടുത്ത മാസം പിണറായി വിജയൻ ഈ ഭരണത്തോട് സലാം പറഞ്ഞു പോകും. പക്ഷേ ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യത നമ്മുടെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് പോകുന്നത്. നമ്മുടെ ചരിത്രത്തിലില്ലാത്തവണ്ണം കേരളത്തെ കടക്കെണിയിലേക്ക്, കാണാക്കയത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ടാണ് പോകുന്നത്. പക്ഷേ നമ്മൾ ഈ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഉയർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും. ഈ സമ്പദ്ഘടനയെ മെച്ചപ്പെടുത്താൻ സമഗ്രമായ പദ്ധതികളുമായി യു ഡി എഫ് വരികയാണ്. ഞാൻ നിങ്ങളോട് തുറന്നു പറയുന്നു, കഴിഞ്ഞ രണ്ട് കൊല്ലക്കാലം കഠിനാധ്വാനം ചെയ്ത് ഗവേഷണതുല്യമായ പ്രവർത്തനം നടത്തി ലോകത്തെല്ലായിടത്തുമുള്ള വിദഗ്ധരായ മലയാളികളെ അവരുടെ വിദഗ്ധോപദേശം നേടി നമ്മൾ തയ്യാറാക്കിയ പദ്ധതികൾ ഈ യാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ ഒന്നിലൊന്നായി ഒന്നായി ഒന്നായി അവതരിപ്പിക്കും ജനങ്ങളുടെ മുന്നിൽ. നിസാര പദ്ധതികളല്ല. നമ്മൾ പറഞ്ഞു, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്, അല്ലേ? ആ വെന്റിലേറ്ററിൽ കിടക്കുന്ന ആരോഗ്യ കേരളത്തെ ആരോഗ്യവതിയായി കേരളത്തിലൂടെ നമ്മൾ നടത്തും. നാളെ കോഴിക്കോട് നമ്മളുണ്ടാക്കിയ ഹെൽത്ത് കമ്മീഷൻ, നമ്മൾ നടത്തിയ മുന്നൂറ് ഡോക്ടർമാരെ പങ്കെടുപ്പിച്ച് നടത്തിയ ഹെൽത്ത് കോൺക്ലേവ്, നൂറ്റി എൺപതിലധികം ഡോക്ടർമാർ പ്രവർത്തിച്ച് ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത ഒരു വിഷൻ ഹെൽത്ത് ഡോക്യുമെന്റ് നാളെ കോഴിക്കോട് പ്രഖ്യാപിക്കുക.
അത് കഴിഞ്ഞാൽ ആരോഗ്യ കേരളം ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ചികിത്സായി ചികിത്സയ്ക്കായി കേരളത്തിലേക്ക് ആളുകൾ വരുന്ന ആരോഗ്യത്തിന്റെ ഡെസ്റ്റിനേഷൻ പോയിന്റാണ്, മാറ്റമാണ്. നമ്മുടെ കുട്ടികൾ നാൽപ്പത് അൻപത് ലക്ഷം രൂപ കിടപ്പാടം പണയപ്പെടുത്തി വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന പ്രോഗ്രാമുകൾ തേടി, ഇവിടെ ഇല്ലാത്ത പ്രോഗ്രാമുകൾ. യു ഡി എഫ് വരുമ്പോൾ ജർമ്മനിയിലും ലണ്ടനിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഈ കുട്ടികൾ പഠിക്കാൻ പോകുന്ന പ്രോഗ്രാമുകൾ നമ്മൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ആരംഭിക്കും. അവർ പഠിച്ചു പുറത്തിറങ്ങുമ്പോൾ അവർക്ക് തൊഴിൽ, അവർക്ക് പുതിയ സംരംഭം തുടങ്ങാനുള്ള സമഗ്രമായ ഒരു തൊഴിൽ പദ്ധതി ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കും. എല്ലാ പിന്തുണയും കൊടുത്തുകൊണ്ടുള്ള പരിപാടി പ്രഖ്യാപിക്കും. നിരവധി പരിപാടികൾ. നമുക്ക് രണ്ട് ഇന്റർനാഷണൽ സീ പോർട്ടുണ്ട്, ഒരു കണ്ടെയ്നർ ടെർമിനൽ ഉണ്ട്, പതിനേഴ് മിനി പോർട്ടുണ്ട്, അറുന്നൂറ് കിലോമീറ്റർ ദൂരം തീര തീരദേശമുണ്ട്, കടലുണ്ട്. ഇതിനെല്ലാം സംയോജിപ്പിച്ച് നമ്മൾ കോസ്റ്റൽ ഷിപ്പിംഗ് ആരംഭിക്കും. മിഷൻ സമുദ്ര. ഈ റോഡിലൂടെ കൊണ്ടുപോകുന്ന സാധനങ്ങളുടെ എൺപത് ശതമാനവും കടലിലൂടെ കൊണ്ടുപോകും. ഇതിന്റെ നാലിലൊന്ന് ചെലവിൽ നമ്മുടെ എല്ലാ പോർട്ടുകളും വികസിപ്പിക്കും. സിംഗപ്പൂർ പോലെ, സിയാറ്റിൽ പോലെ കേരളത്തിലെ ഒരു തുറമുഖ നഗരമാക്കി മാറ്റാനുള്ള വലിയ പദ്ധതി കഴിഞ്ഞ നാല് വർഷമായി അതിനുവേണ്ടി അധ്വാനിക്കുകയാണ്. ആ പരിപാടി കൊച്ചിയിൽ പ്രഖ്യാപിക്കും. ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞില്ല, ഞാൻ അറിയാതെ ഈ ആവേശത്തിലെല്ലാം പറയും. കുറച്ച് സസ്പെൻസ് വെക്കും, കുറച്ച് സസ്പെൻസ് കേൾക്കട്ടെ, എല്ലാം പറയണ്ട. നിങ്ങൾ ധൈര്യമായി പോയി പറഞ്ഞോ, പുതുയുഗത്തിനാണ് കേരളത്തിൽ തുടക്കം കുറിക്കാൻ പോകുന്നത്. ഇത് പുതുയുഗത്തിന്റെ തിരശീല ഉയരുകയാണ്. ഇനി കേരളം പിന്നോട്ട് നടക്കില്ല, മുന്നോട്ട് കുതിക്കും. നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ മക്കൾക്ക് വേണ്ടി, കൊച്ചുമക്കൾക്ക് വേണ്ടിയുള്ള ഒരു കേരളം നമ്മുടെ യു ഡി എഫ് കേരളത്തിൽ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഇവരെല്ലാം തകർത്തു, എല്ലാം തകർത്തു, എല്ലാ സ്ഥാപനങ്ങളെയും തകർത്തു. ഇവർക്കെതിരായി നമ്മൾ അവതരിപ്പിച്ച കുറ്റപത്രം കേരളത്തിലെ ജനങ്ങൾ അവരുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യും. കേരളത്തെ തകർത്തവർക്ക് കേരളം നല്ല മധുരമായ പ്രതികാരം ചെയ്യും. ഇവര് കൊലവിളികൾ ഉയർത്തുകയാണ്, അക്രമത്തിന്റെ ഭാഷയിൽ സംസാരിക്കുകയാണ്. അതിനെല്ലാമുള്ള മറുപടി നമുക്ക് കൃത്യമായിട്ടുണ്ട്. നമ്മുടെ പ്രിയങ്കരനായ എം പി ഷാഫി പറമ്പിലിന്റെ ചോര വീണ സ്ഥലമാണ് കേരളത്തിലെ ജനങ്ങൾ. എന്റെ അനുജൻ ഷാഫി പറമ്പിലിന്റെ ചോരയ്ക്ക് നമ്മൾ പ്രതികാരം ചോദിച്ചിരിക്കുക തന്നെ ചെയ്യും. അയാളെ മർദ്ദിക്കാൻ വേണ്ടി കൂട്ടുനിന്ന ഉദ്യോഗസ്ഥന്മാരടക്കമുള്ള ആളുകൾ ചെറിയിൽ നുള്ളിക്കോ, ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്.
പഴയതുപോലെയൊന്നല്ല, വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല, ഒരാളെയും വെറുതെ വിടില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ സഹോദരന്മാരെയും സഹോദരിമാരെയും തല്ലിച്ചതയ്ക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നാൽ അതിനെല്ലാം കൃത്യമായ മറുപടി ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. ഇത് പഴയ കാലമല്ല. പ്രവർത്തകരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് പഴയ യു ഡി എഫ് അല്ല, ഇത് ടീം യു ഡി എഫ് ആണ്. നമ്മൾ കൊണ്ടുപോകും. ഇവരെന്തൊരു പാർട്ടിയാണ്, എന്ത് പാർട്ടിയാണ് ഇവർ? ഞങ്ങൾ പയ്യന്നൂരിൽ ചെന്നപ്പോ രക്തസാക്ഷി വിവാദം, ഫണ്ട് വിവാദം. കേരളത്തിലെ സി പി എമ്മിന് ഇപ്പോൾ ഒരു രക്തസാക്ഷി ഉണ്ടാകുന്നത് ലോട്ടറി അടിക്കുന്ന പോലെ. ആ? പിന്നെ അവന്റെ പേരിൽ ഫണ്ട് പിരിവ് അടിച്ചു മാറ്റി. അത് ചോദ്യം ചെയ്ത ഒരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റിനെ പുറത്താക്കി. ഞാൻ ഞെട്ടിപ്പോയി. കാരണം അയ്യപ്പന്റെ സ്വർണം കവർന്നു എന്ന് മാത്രമല്ല, അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം ഒരു കോടീശ്വരന് കൊണ്ടുപോയി വിറ്റു സി പി എം നേതാക്കൾ. കോടീശ്വരനെ പറ്റിച്ചു, കള്ളമുതലാന്ന് പറഞ്ഞില്ല എന്ന്. എന്നിട്ട് സ്വർണവും മോഷ്ടിച്ചു. മൂന്ന് സി പി എം നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ്. അവർക്കെതിരെ നടപടിയില്ല. രക്തസാക്ഷി ഫണ്ട് മോഷ്ടിച്ചു എന്ന് പറഞ്ഞ നല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പുറത്ത്. എന്തൊരു വൈരുദ്ധ്യമാണ്! ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം. എന്ത് കമ്മ്യൂണിസ്റ്റാണ്? അഭിമന്യുവിന്റെ രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് അടിച്ചു മാറ്റി. തിരുവനന്തപുരത്ത് വിഷ്ണു സംഘപരിവാർകാരൻ വന്ന രക്തസാക്ഷി അതും അടിച്ചു മാറ്റി. ഞാൻ അഞ്ചാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് പുറപ്പെടുമ്പോൾ സി പി എമ്മിന് വേണ്ടി രക്തസാക്ഷിയായ വിഷ്ണുവിന്റെ കുടുംബം കോൺഗ്രസിൽ അംഗത്വമെടുത്ത് ചേർന്നു. രക്തസാക്ഷികളുടെ കുടുംബം പോലും വെറുക്കുന്ന പാർട്ടിയായി ഈ പിണറായി വിജയന്റെ പാർട്ടി കേരളത്തിൽ മാറി. കമ്മ്യൂ ഞാൻ നിങ്ങൾ നിങ്ങളോട് ഞാൻ പറയുന്നു, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കാണുമ്പോൾ നിങ്ങൾ ചിരിച്ചു. അവർ നമുക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത് തെരഞ്ഞെടുപ്പ്. നല്ല ഇടതുപക്ഷ സഹയാത്രികരുണ്ട്. ഇടതുപക്ഷം വരും, നല്ലത് വരും, മാറ്റം വരുമെന്ന് വിചാരിച്ച് നടന്ന നല്ല മനുഷ്യർ, അവരെ ചേർത്ത് പിടിച്ചു. നമ്മളെക്കാൾ വാശിയായി ഇവരെ താഴെ ഇറക്കാൻ അവരിറങ്ങിയിരിക്കുകയാണ്, അവരിറങ്ങിയിരിക്കുകയാണ്. കണ്ടില്ലേ, കവി സച്ചിദാനന്ദൻ സാംസ്കാരിക കേരളത്തിന്റെ മുഖമാണ്, തുടർഭരണം വേണ്ട എന്നാണ് പറഞ്ഞത്. മലയാളിയുടെ പ്രിയങ്കരിയായ നോവലിസ്റ്റ് സാറ ടീച്ചർ എന്താ പറഞ്ഞത്? പിണറായി മൂന്നോ, അയ്യോ വേണ്ട. ഞാൻ പക്ഷെ ഈ പിണറായി മൂന്നെന്ന് അവർ പ്രചരിപ്പിക്കുന്നതിന് സ്വല്പം പ്രോത്സാഹിപ്പിക്കുന്നതാണ്. എന്താ കാര്യം എന്നറിയോ? പിണറായി മൂന്നെന്ന് കേൾക്കുമ്പോഴേക്കും എല്ലാവരും തലേ കൈ വയ്ക്കും, എന്റെ അമ്മ ഇവന്മാർ വീണ്ടും വരിക. അപ്പൊ അതൊന്ന് പ്രോത്സാഹിപ്പിച്ചോ, അതൊന്നും കുഴപ്പമില്ല. ഇവരാളുകളെ കബളിപ്പിക്കലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപയുടെ പെൻഷൻ ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. നാലേ മുക്കാൽ കൊല്ലക്കാലം ഒരു ചില്ലി കാശ് കൂട്ടിയോ? ചില്ലി കാശ് കൂട്ടിയില്ല.
ഇലക്ഷന്റെ തലയാഴ്ച നാനൂറ് രൂപ കൂട്ടി. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ നിങ്ങൾ വെല്ലുവിളിക്കരുത്. അവരെന്ത് ചെയ്തു? ആ നാനൂറ് രൂപ മേടിച്ച് പോക്കറ്റിൽ, എന്നിട്ട് പോളിംഗ് ബൂത്തിൽ പോയി യു ഡി എഫ് വോട്ട് ചെയ്തു. അപ്പൊ മണി സഖാവ് നമ്മുടെ ഇടുക്കിയിൽ നിന്ന് വോട്ട് ചെയ്യും. കൊള്ളരുതാത്തവന്മാര് നമ്മളെ പണം മേടിച്ച് യു ഡി എഫിന് വോട്ട് ചെയ്യുന്നു. അവര് കൊള്ളരുതാത്തവന്മാരായിട്ടല്ല, ബുദ്ധിയുള്ളവരായിട്ടാണ്. അവർക്കറിയാം ഇവര് രണ്ടു മാസം പെൻഷൻ കൊടുക്കുള്ളൂ, അടുത്ത അഞ്ചു കൊല്ലം അവർക്ക് പെൻഷൻ കൊടുക്കേണ്ടത് യു ഡി എഫ് ആണ് എന്ന് തിരിച്ചറിയാനുള്ള ബോധ്യം കേരളത്തിലെ പാവപ്പെട്ടവർക്കുണ്ട്. എന്തെല്ലാം പ്രഖ്യാപനങ്ങളാണിപ്പോ. ഖജനാവി പൂച്ച പെറ്റ് കിടക്കുക. ആ സംശയം എന്താ, പൂച്ച എവിടെ പ്രസവിക്കുന്നത്? എന്റെ വീട്ടിൽ പൂച്ചയുണ്ട്. പൂച്ച പ്രസവിക്കാൻ നേരത്തെ ഇങ്ങനെ രണ്ടു ദിവസം പരിഭ്രാന്തിയായിട്ട് ഇങ്ങനെ ഓടുക. അവസാനം ആളൊഴിഞ്ഞ ഒരു മൂല കണ്ടു, ഒരു ആക്ടിവിറ്റി ഇല്ലാത്തൊരു സ്ഥലം കണ്ടെത്തി പൂച്ച അവിടെ പ്രസവിച്ചു. ഇന്ന് കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? ഈ സർക്കാരിന്റെ ഖജനാവ്. ഒന്നുമില്ല. എന്നിട്ട് പ്രഖ്യാപനമാണ്, കാസർഗോഡിന് ഏഴായിരം കോടി, ഇടുക്കിക്ക് അയ്യായിരം കോടി, തീരദേശത്തിന് പന്തീരായിരം കോടി. ഞങ്ങൾ എഴുതി ചോദിക്കുകയാണെങ്കിൽ അസംബ്ലിയിൽ. അപ്പൊ ഒറ്റ പൈസ ചെലവാക്കിയിട്ടില്ല. അപ്പൊ ഞാൻ ധനവാ ധനകാര്യമന്ത്രിയോട് പറഞ്ഞു, ഒരു പണി, എന്തിനാ ഏഴായിരം കോടിയാണ്, ഒരു എഴുപതിനായിരം കോടി പ്രഖ്യാപിക്കും, പ്രഖ്യാപിച്ചാൽ മതിയല്ലോ, ചെലവാക്കണ്ടല്ലോ. ഈ ഇവര് കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലം പ്രഖ്യാപിച്ച ആ തുക എന്ന് എടുത്തു നോക്കിയാൽ നമ്മുടെ അത് മാത്രം വീട്ടിൽ കൊണ്ടേ കൊടുത്താൽ മതി. ഈ പരിധിക്ക് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്താൽ മതി. K S E B Oommen Chandy സാറിന്റെ കാലത്ത് ലാഭത്തിലാക്കി ഇരുപത്തിരണ്ട് പൈസ യൂണിറ്റിന് കുറച്ചു കൊടുത്തു. ഇപ്പൊ പത്ത് കൊല്ലം കൊണ്ട് ലാഭത്തിലാക്കിയതാ നമ്മൾ ഇറങ്ങിപ്പോന്നപ്പോ ഇപ്പൊ അമ്പതിനായിരം കോടിയുടെ നഷ്ടമാണ്. അത്രേ പറ്റിയുള്ളൂ പത്ത് കൊല്ലം കൊണ്ട്. നാല് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി. പിന്നെ കേരളത്തിൽ ഒരു ഒന്നാം സ്ഥാനമുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളം. സപ്ലൈകോ പതിനൊന്ന് മാസമായിട്ടാണ്, വേറെ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കൂല. സപ്ലൈകോ കൂട്ടാറായി. മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ കോടികൾ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അധ്യാപകർക്കും കൊടുക്കാനുള്ളത് ഒരു ലക്ഷം കോടി. കാരുണ്യ പദ്ധതിക്ക് കൊടുക്കാനുള്ളത് ആയിരത്തി ഇരുന്നൂറ് കോടി. കോടികൾ കടമാക്കിയിട്ടാണ് ഇവര് പോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് ക്രിമിനലുകളുടെയും ഗുണ്ടകളുടെയും നാടായി കേരളം മാറി. ഞാൻ പറഞ്ഞു, ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് എത്രയാ പരോൾ കൊടുത്തേക്കെന്നറിയോ? ആയിരം ദിവസം, മൂന്ന് കൊല്ലത്തിൽ കൂടുതല പുറത്താണ്. സാധാരണ പരോൾ കൊടുക്കുന്നത് ഏറ്റവും അടുത്ത ബന്ധുക്കൾ മരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ചികിത്സയിലാകുമ്പോൾ. ഇവന്റെയൊക്കെ ബന്ധുക്കൾ ആയിരം ദിവസം മരിച്ചാൽ ആയിരം ദിവസം പുറത്തു നിർത്താൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുക. പിന്നെ ജയിലിലാണെങ്കിൽ അതിനേക്കാൾ സുഖമാണ്.
ഏറ്റവും ലേറ്റസ്റ്റ് ഫോൺ വേണമെന്ന് പറയും. സി പി എം ജില്ലാ കമ്മിറ്റി അപ്പോ ഐഫോൺ സെവൻറ്റീൻ ആണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ്, അത് കൊണ്ടേ കൊടുക്കും. അത് എയ്റ്റീനായ അപ്പം മാറ്റണം, അവന്മാർക്ക് കൊണ്ടേ കൊടുക്കും. ഭക്ഷണം തലേ ദിവസം പറയും. ജയിലിലെ കാര്യമാണ് ഈ പറയുന്നത്, തടവ് പുള്ളിയല്ല. രാവിലെ യൂറോപ്യൻ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ചൈനീസാണ്, രാത്രി തന്തൂരി ചിക്കൻ. മറ്റേ സാധനം തലേ ആഴ്ച ബ്രാൻഡ് ഏതാണെന്ന് പറയും, അത് കൊണ്ടേ കൊടുക്കും. എന്താണെന്നറിയാമോ? പുറത്തു പോയാൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ പരിപാടി ഭക്ഷണം കഴിക്കുന്നു. എന്താ കാര്യം എന്നറിയാമോ? ടി പി ചന്ദ്രശേഖരൻ കേസിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് എഴുതുന്നു. ആ ഗൂഢാലോചനയിൽ പങ്കാളികളായ ആളുകൾ ആരാണെന്ന് ഇവന്മാർ പറയും എന്ന് പറഞ്ഞ് ഇവർ ഭീഷണിപ്പെടും. അത് പുറത്തു വന്നാൽ ഇപ്പൊ സ്റ്റേറ്റുകാരിലടക്കം പലരും ജയിലിൽ പോകും. അത് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഇവർ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണ് ഈ ഫോണും ഫുഡും മറ്റേതൊക്കെ മേടിക്കുന്നത്. എന്താ പിന്നെ ഞാൻ ഞെട്ടിപ്പോയി കഴിഞ്ഞ ദിവസം പിണറായി വിജയന്റെ സ്റ്റേറ്റ്മെന്റ്, കേരളത്തിൽ സാങ്കേതിക വിദ്യ കേരളം സ്വീകരിച്ചു കഴിഞ്ഞു. ഞാൻ നോക്കിയിട്ട് ഒരു സ്ഥലത്തും കാണാനില്ല, ഒരു സ്ഥലത്തും കാണാനില്ല. അപ്പോഴാണ് ഒരു വാർത്ത വരുന്നത്, നമ്മുടെ ജയിലിൽ നിന്ന് തടവ് പുള്ളികൾ പരോള് കിട്ടാൻ വേണ്ടി ഡി ഐ ജിക്ക് കൈക്കൂലി കൊടുക്കുന്നത് ഗൂഗിൾ പേയിലാണ്. അപ്പൊ ലോകത്താദ്യമായി കൈക്കൂലി ഗൂഗിൾ പേയിൽ അയക്കുന്ന സംസ്ഥാനമായി പിണറായി വിജയന്റെ കേരളം മാറി. എന്താണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തെല്ലാമാണ് ചെയ്യുന്നത്? കേരളത്തെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഇവര് വർത്തമാനം പറയുന്നത് വർഗീയതയാണ്. ഇപ്പൊ വായെടുത്താൽ പാർലമെന്റ് ഇലക്ഷൻ ഓർമ്മയുണ്ടോ? ഷാഫിയൊക്കെ മത്സരിക്കുമ്പോൾ മുപ്പത്തഞ്ച് ദിവസത്തെ പ്രസംഗം എൻ്റെ അടുത്തുണ്ട്. അന്ന് ന്യൂനപക്ഷ പ്രേമമായിരുന്നു. ഗാസയിലെ കുഞ്ഞുങ്ങൾ, പാലസ്തീനിലെ യുദ്ധം, ഇസ്രായേൽ, പൗരത്വ രജിസ്റ്റർ. ന്യൂനപക്ഷത്തിന് പണ്ടേ മനസ്സിലായി ഇത് വെറുതെ പറയാമെന്ന്. അവരാരും വോട്ട് ചെയ്തില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പ്ലേറ്റ് മാറ്റി. പിന്നെ നേരെ ഭൂരിപക്ഷ പീഡനമാണ്. ഡൽഹി പോയി മലപ്പുറത്തിനെതിരായി ഇന്റർവ്യൂ കൊടുത്തു മുഖ്യമന്ത്രി. മെസ്സേജ് കൊടുത്ത ഉടനെ കിങ്കരന്മാർ എ കെ ബാലൻ, സജി ചെറിയാൻ എല്ലാവരും പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി ചിലർക്ക് പൊന്നാടയിടുമല്ലോ മുഖ്യമന്ത്രി, വർഗീയത പറയും, അവരെ കൊണ്ടു ഒക്കെ പറയിപ്പിക്കാൻ തുടങ്ങി. വർഗീയത, കംപ്ലീറ്റ് വർഗീയത. ഇപ്പൊ ഈ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ മൊത്തം കൺഫ്യൂഷനാണ്. ഭൂരിപക്ഷമില്ല, ന്യൂനപക്ഷമില്ല കൂടുതൽ. പക്ഷേ ഞങ്ങൾ പറയുന്നു, കേരളത്തിലെ യു ഡി എഫ് പറയുന്നു, ഒരാളും കേരളത്തിന് ഈ വർഗീയത പറയണ്ട, നമ്മൾ എതിർക്കും. ഭൂരിപക്ഷ വർഗീയത പറഞ്ഞാലും ന്യൂനപക്ഷ വർഗീയത പറഞ്ഞാലും കേരളത്തിലെ യു ഡി എഫ് എതിർക്കും. മതേതര നിലപാടാണ്, വിട്ടുവീഴ്ചയില്ലാത്ത മതേതര നിലപാട്, വെള്ളം ചേർക്കാത്ത മതേതര നിലപാട്. തെരഞ്ഞെടുപ്പിന്റെ പാരമ്പര്യത്തിൽ നിന്നാലും നാല് വോട്ട് കിട്ടാൻ വേണ്ടി ഒരു വർഗീയവാദത്തെയും നമ്മൾ മാലയിടില്ല, അതിന്റെ പുറകെ പോകില്ല. ഞാൻ കരുതുന്നു മതേതര കേരളം നമ്മുടെ ഈ മതേതര നിലപാടിനെ ഇരു കൈകളും നീട്ടി ഹൃദയത്തിലേക്ക് സ്വീകരിക്കും, ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. ഒരു സംശയം. അപ്പോ ഞാൻ പറയുന്നു, നൂറിലധികം സീറ്റുമായി യു ഡി എഫ് അധികാരത്തിലേക്ക് വരുമ്പോൾ പേരാമ്പ്ര നിങ്ങൾ തൂക്കില്ലേ?
ഉറപ്പ് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. വേദിയിലുള്ള നേതാക്കളെയും നിങ്ങളെയും ഏൽപ്പിക്കുന്നു. പേരാമ്പ്രയിൽ വിജയിക്കണം. ഏറ്റവും ഉറപ്പ് പറ, ഉറപ്പ്. എല്ലാവരും തന്നെ പറ.